നമസ്തേ. പെപ്കയുടെ അവസാനത്തെ അക്ഷരമാണ് ഒ, ഔൾ, മൂങ്ങ. മൂങ്ങയെപ്പോലെ വളരെ ശ്രദ്ധയോടുകൂടി എപ്പോഴും സൂക്ഷ്മമായി പരീക്ഷിച്ച് നിരീക്ഷിച്ച് ചെയ്യുന്ന ആൾക്കാരാണ് ഔൾ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ. ഡേറ്റ വെച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. അവരെന്തും ഏതും Google നോക്കി അല്ലെങ്കിൽ Amazon, Flipkart പോലെയുള്ള സൈറ്റുകൾ നോക്കിയിട്ടായിരിക്കും സാധനങ്ങൾ വാങ്ങുക. അവരെപ്പോഴും കണക്ക് വച്ചിട്ട് മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. ആദ്യം തന്നെ പ്രൈസ് ടാഗുകൾ നോക്കാൻ നോക്കും. ഇവർ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കും. പക്ഷേ ഇവർക്ക് മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കുക, മറ്റുള്ളവരുടെ തീരുമാനങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സപ്പോർട്ട് കേൾക്കുക, മറ്റുള്ളവരുടെ അംഗീകാരം വാങ്ങുക എന്നതൊന്നും ഇവരെ ബാധിക്കുന്ന കാര്യമേ അല്ല. ഇവർക്ക് തീർച്ചയായിട്ടും നിലപാടുള്ള ആൾക്കാരായിരിക്കും. വളരെ ശക്തമായി സംസാരിക്കാൻ കഴിവുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ അതോടൊപ്പം തന്നെ ആൾക്കാരുടെ മുമ്പിൽ കുറച്ച് സംസാരിക്കുവാൻ പേടിയുള്ള ആൾക്കാരുമായിരിക്കും. ആരെങ്കിലും വന്ന് വിരട്ടിക്കഴിഞ്ഞാൽ അവർ അവിടെ നിന്നും വലിയാറുണ്ട്. പ്രൊഡക്റ്റുകൾ വിൽക്കാൻ കുറച്ച് പാടുള്ള ആൾക്കാരായിരിക്കും ഇവർ. സത്യസന്ധമായി വിലയിരുത്തിയിട്ട് മാത്രമേ ഇവർ പ്രൊഡക്റ്റ് വാങ്ങാറുള്ളൂ. പക്ഷേ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, ഇവർ ആവശ്യമുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് അവർ ഏതെങ്കിലും തരത്തിൽ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഒരു കാര്യം ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അതിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ഇത്രയും അഞ്ച് തരത്തിലുള്ള കസ്റ്റമറിനെ നാം പരിചയപ്പെട്ടു. ഭൂരിഭാഗം ആൾക്കാരും ഈ തരത്തിലുള്ള ഇതിൻ്റെ അകത്ത് വരുന്ന പെപ്കോ എന്ന് പറയുന്ന ഫോർമുലയ്ക്ക് അകത്ത് വരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതിൽ അൻപത് ശതമാനം ആൾക്കാർക്ക് രണ്ട് പക്ഷികളുടെ സ്വഭാവം ചേർന്ന് വരുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഒരു പക്ഷിയുടെ സ്വഭാവം മാത്രമായി വരുന്നതും വളരെ കുറവാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഇതിൽ അഞ്ച് തരം ആൾക്കാരുടെ സ്വഭാവം മനസ്സിലാക്കി വ്യക്തമായി പരിശോധിച്ച് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സെയിൽസ് ക്ലോസ് ചെയ്യാൻ സാധിക്കും. അതിന് ചില പ്രത്യേക ടെക്നിക്കുകൾ നിങ്ങൾ ഉപയോഗിക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നമസ്തേ. Thank you.